പ്രിയപ്പെട്ടവരെ, മുരളി നെല്ലനാടിൻ്റെ സൂപ്പർ ഹിറ്റ് നോവൽ ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ അവസാനിക്കുകയാണ്. സത്യത്തിൽ ഇന്ന് അതിൻ്റെ റെക്കോർഡിംഗ് പൂർത്തിയായി. പക്ഷേ പതിവിലേറെ സമയമെടുക്കേണ്ടി വന്നു എനിക്ക് അതിൻ്റെ റെക്കോർഡിംഗ് പൂർത്തിയാക്കാൻ. കാരണം പല അവസരങ്ങളിലും കണ്ണുനീർ വന്ന് മൂടി എനിക്ക് വായിക്കാൻ കഴിയാതെയായി. ഇത്രയും ഹൃദയസ്പർശിയായ ഒരു നോവൽ എഴുതിയ ശ്രീ മുരളി നെല്ലനാടിന് വ്യക്തിപരമായി എൻ്റെ എല്ലാ ആശംസകളും അറിയിക്കുകയാണ്. പല ഭാഗത്ത് എനിക്കത് തന്നെ പൂർത്തിയാക്കാൻ കഴിയുന്നില്ല, പറഞ്ഞു പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. പല ഭാഗത്തും ഈ നോവല് വായിച്ചപ്പോൾ എൻ്റെ ശബ്ദം ഇടറിയിട്ടുണ്ട്, എൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ അടുത്ത ലക്കം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അവസാന ഭാഗം കേൾക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർക്കും അത് മനസ്സിലാകും. നിങ്ങളീ അവസാന ഭാഗം കേൾക്കുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. തീർച്ചയായും നിങ്ങൾ എന്നെ വിളിക്കണം. എൻ്റെ ഫോൺ നമ്പർ ഞങ്ങളുടെ പരസ്യത്തിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വിളിക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. മുരളി നെല്ലനാട് എന്ന മാന്ത്രിക നോവലിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ തൂലിക ഒരുപക്ഷെ മാന്ത്രിക തൂലികയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അത്രയും ഹൃദ്യമായിട്ടാണ് ചന്ദ്രകളഭം അവസാനിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഒപ്പം എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ തുടർന്നും ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകും എന്ന വിശ്വാസത്തോടെ സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.